ഗ്രേറ്റ്.
മർക്കസ് കോച്ചിങ് സെന്ററിൽ, മർക്കസ് സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിലാണ് ഇതിൻ്റെ തുടക്കം എന്നാണ്.
ഓക്കെ.
അവിടെ നിന്നുള്ള ആ, ഗുരുക്കന്മാരും അധ്യാപകരുടെയും ഇൻഫ്ലുവൻസും അതുപോലെ അവിടുത്തെ കൂട്ടുകാരും ഭയങ്കര ഒരു സ്ട്രോങ് ബോണ്ടായിട്ടുള്ള ഒരു കൂട്ടുകാരായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്നത് അവിടെ.
ഇപ്പോൾ എനിക്ക് ഇതൊരു അഭിമാനമായിട്ട് തോന്നുന്നു, എൻ്റെ മോന് ഇത്രയും ഉയർച്ചയിലെത്തിയല്ലോ.
ആ ആ
കാരണം ചെറുപ്പം മുതലേ ഞാൻ മോനും ആഗ്രഹിച്ച ഒരു ഇതാണിത്, സിവിൽ സർവീസ് നേടണം എന്നുള്ളത്.
ഓക്കെ.
അത് ഞാൻ പിന്നോട്ട് മുന്നോട്ട് തന്നെ വെച്ച് പിന്മാറിയില്ല. അവൻ പിന്മാറിയാലും ഞാൻ പിന്മാറാൻ തയ്യാറായില്ല.
അടിപൊളി അടിപൊളി. അതാണ് ഉമ്മ. ആ ആ
ഞാൻ പറഞ്ഞ് വിജയവും പരാജയമൊക്കെ ഉണ്ടാകും, അതിന് റബ്ബ് ഒരു വഴി തരും നമുക്ക്.
ആ ആ ആ ആഹാ.
ഈ പ്രാവശ്യം ഞാൻ വളരെയേറെ പ്രതീക്ഷിക്കുന്ന
സ്വപ്നം കാണാറുണ്ട് ചിലപ്പോൾ.
ആ, ആരെ നിങ്ങൾ സ്വപ്നത്തിൽ കാണും?
കഴിഞ്ഞ പ്രാവശ്യം
എല്ലാ സ്വപ്നം ഇങ്ങനെ കാണും, അടുത്ത മോൻ കിട്ടില്ല, അങ്ങനെ ആവില്ല, ആവില്ല എന്നുള്ളത്.
ആ ആണ്, അതാണ് സ-
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് എനിക്കിത് ചെയ്യണം, ആ എന്നാൽ അത് ചെയ്തോ, അങ്ങനെ ഭയങ്കര ഫ്രീഡം, ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പാരൻസ് ആയിരുന്നു നമ്മൾ.
ആ അതാ അതെ അതെ അടിപൊളി. അതായത് നിങ്ങൾ ഉമ്മ പ- പറഞ്ഞു കേട്ടോ, ഇവര് പറഞ്ഞു. ഏ എന്നിട്ട് ടീച്ചേഴ്സിന്റെ ഇൻഫ്ലുവൻസ് പറഞ്ഞു.
എത്രത്തോളം എനിക്ക് എഴുതാൻ പറ്റും അത്രത്തോളം ഇനി എഴുതുക. അതിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം എനിക്ക് കിട്ടും, കിട്ടാതിരിക്കൂല.
അടിപൊളി അടിപൊളി. ആ ആ ആ
അത് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം ഭ- വളരെയേറെ ടെൻഷനായിരുന്നു.
സ- ആ ആ
ഞാൻ ടെൻഷനെന്ന് പറഞ്ഞു, അതൊന്നും സാരമില്ല, അതൊക്കെ ഉണ്ടാവും.
ആ
നമ്മളിപ്പം എല്ലാത്തിലും ഏതിൽ നിന്നാലും തോൽവിയും പിൻ- ഒക്കെ ഉണ്ടാവും, വിജയമൊക്കെ ഉണ്ടാവും.
വിജയം ഉണ്ടാവും. ഓക്കെ.
അത് നമ്മൾ മെയിൻറ്റ് കൊടുക്കരുത്.
ആ
പിന്നെയും പിന്നെയും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക.
ഈ വർഷത്തെ സിവിൽ സർവീസ് റിസൾട്ട് വന്നപ്പോൾ നമുക്ക് കേരളത്തിന് അഭിമാനിക്കാം, മലപ്പുറത്തിന് പ്രത്യേകിച്ച് അഭിമാനിക്കാം. ഞാൻ വളരെ സന്തോഷമുണ്ട്. പരപ്പനങ്ങാടി സ്വദേശിയായിട്ടുള്ള പി വി അബ്ദുൽ ഫസൽ എന്നവരുടെ കൂടെയാണ്. വലിയ വിജയമാണ് സിവിൽ സർവീസിൽ നേടിയിട്ടുള്ളത്. അഞ്ഞൂറ്റി ഏഴാം റാങ്കിൽ അഞ്ഞൂറ്റി ഏഴാം റാങ്കിൽ നമുക്ക് മലയാളികൾക്ക് അഭിമാനമായി, മലപ്പുറത്തിന് അഭിമാനമായി വലിയൊരു വിജയം നേടിയിട്ടുണ്ട് സിവിൽ സർവീസ്. ഹായ്, എന്തൊക്കെ തിരക്കിനിടയിൽ ഒരു അഞ്ച് മിനിറ്റ്.
വിശേഷം? നല്ല വിശേഷങ്ങൾ.
കാരണം എന്താ പറയുക, ഞാനും ടീച്ചർ, ഷാവൽ മാഷ് ടീച്ചർ, നമ്മുടെ ചാനൽ ഒരുപാട് കുട്ടികൾ പാരൻസ് കാണുന്നുണ്ട്. ശരിക്കും ഇൻസ്പയറിങ് ആട്ടോ. കാരണം ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ എന്താ പറയുക നെടുന്തൂൺ എന്ന് പറയുന്നത് ഫാദർ മദർ, ഉപ്പയും ഉമ്മയാണെന്ന് പറയും. പിന്നെ ഒന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഈ സിവിൽ സർവീസ് എന്ന ഒരു, ഇവിടെയാണ് പഠിച്ചത്, പരപ്പനങ്ങാടി പഠിച്ചു, പിന്നെ ജാമിഅയിൽ പഠിച്ചു, ഇങ്ങനെയൊക്കെ പഠനം, പിന്നെ നമ്മുടെ ലോക്കലി ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന് ഷെയർ ചെയ്യോ നിങ്ങളുടെ ഈ വിജയം ഒന്ന്? നമ്മൾ ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ഉം, ആ, ഇത് എൻ്റെ ഒരു ഈ ഒരു സിവിൽ സർവീസ് ജേണിയിലെ തുടക്കം എന്ന് പറയുന്നത് ഞാൻ ഗ്രാജുവേഷൻ സമയത്ത്
ഉം.
കോച്ചിങ് സെന്ററിൽ നിന്ന്, മർക്കസിലുള്ള സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിൽ നിന്ന് തുടക്കം.
ആ മർക്കസിലാണ് പഠിച്ചത് കോച്ചിങ്.
അതെ അതെ,
ആ Kozhikode. Okay, great.
Markaz coaching സെന്ററിൽ, മർക്കസ് സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിലാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
ഓക്കെ.
അവിടെ നിന്നുള്ള ആ, ഗുരുക്കന്മാരും അധ്യാപകരുടെയും ഇൻഫ്ലുവൻസും അതുപോലെ അവിടുത്തെ കൂട്ടുകാരും ഭയങ്കര ഒരു സ്ട്രോങ് ബോണ്ടായിട്ടുള്ള ഒരു കൂട്ടുകാരായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്നത് അവിടെ ചെറുതായിട്ടുള്ള ഒരു ചെറിയ തുടക്കം മാത്രമേ ഉണ്ടായിരുന്നത്.
ആ ആ
പക്ഷേ എനിക്കിതിൻ്റെ കൂടുതൽ വശങ്ങളെക്കുറിച്ചൊക്കെ കിട്ടുന്നത് ഞാൻ ജാമിയ മില്ലിയ ഇസ്ലാമിയയിൽ പോകുന്ന സമയത്താണ്. അപ്പോൾ അവിടെ ഓൾറെഡി ഒരു എസ്റ്റാബ്ലിഷ്ഡ് എക്കോസിസ്റ്റം ഉണ്ടായിരുന്നു, റെസിഡൻഷ്യൽ കോച്ചിങ് അക്കാഡമി എന്നിട്ട് ആർ സി എന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്. എല്ലാ വർഷവും നാൽപ്പതും അറുപതും സിവിൽ സർവൻസ് അവിടെ നിന്ന് വരാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറേ മലയാളി സുഹൃത്തുക്കൾ വഴിയാണ്, ഉദാഹരണത്തിന് അസീം, ഷഹൻഷാ, റോഷൻ എന്ന് പറയുന്ന അവർ വഴിയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ധാരണ കിട്ടുന്നത്.
അടിപൊളി.
അങ്ങനെ ഞാൻ ഈ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് ഉണ്ടായ സമയത്ത് അവരെല്ലാവരും തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവരെ കൂടെ ഞാനും തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആ ഒരു സർക്കിൾ എന്നെ ഭയങ്കരമായിട്ട് എൻറിച്ച് ചെയ്തു.
ഓക്കെ.
അപ്പം അതിൽ പലരും സർവീസ് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഷഹൻഷാ I P S പുള്ളിക്കാരൻ ഓൾറെഡി നമ്മൾ കേരള കേഡർ I P S കാരനാണ്. അങ്ങനെ ഒരുപാട് പേര് അതിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്ക് ഇൻസ്പയർ എപ്പോഴും തന്നുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ അറ്റംപ്റ്റ് കൊടുത്തു. അറ്റംപ്റ്റ് കൊടുത്തപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കോമ്പറ്റീഷൻ ലെവലും എല്ലാം മനസ്സിലാവുന്നത്, ആ ഡെപ്ത് മനസ്സിലാവുന്നത്.
അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കുന്നു. ഓക്കെ.
അപ്പം ആദ്യത്തെ ഇൻ്റർവ്യൂ പോയി എനിക്ക് പത്ത് മാർക്കിന് മിസ്സായപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട്, ഞാൻ ആ സമയത്ത് എനിക്ക് നിരാശ വന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷനാണ് വന്നത്. കാരണം ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ ആയിട്ടുള്ളൂ, സ്റ്റിൽ നമുക്ക് എന്ത് പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാൻ സെക്കൻഡ് അറ്റംപ്റ്റ് കൊടുത്തു, ഭയങ്കര എഫേർട്ട് എടുത്തു. ഞാൻ എൻ്റെ hundred percent ninety five percentage ഞാൻ എഫേർട്ട് എടുത്തു. രാവിലെ എഴുന്നേൽക്കുന്നു, ഒരു ആറു മണിക്ക് തുടങ്ങിയിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നീളുന്ന ഒരു കണ്ടിന്യൂസ് സ്റ്റഡി പ്ലാൻ. പക്ഷേ ഞാൻ മാക്സിമം എൻ്റെ എഫേർട്ട് ഇട്ടു. പക്ഷേ റിസൾട്ട് അഞ്ച് മാർക്കിന് വീണ്ടും എനിക്ക് മിസ് ചെയ്തു.
വീണ്ടും മിസ് ചെയ്തു.
ആ പ്രാവശ്യം എനിക്ക് മിസ് ചെയ്യാൻ കാരണം എൻ്റെ ഓപ്ഷണൽ ഞാൻ കൂടുതലായിട്ട് വർക്ക് ചെയ്ത കാരണത്താൽ എനിക്ക് മിസ്സായതെന്ന് മനസ്സിലായി. പിന്നെ തേർഡ് അറ്റംപ്റ്റേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ ഇവിടുന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി, ഞാൻ വീട്ടിൽ നിന്നായിരുന്നു റിസൾട്ട് വന്നു. ഞാൻ ഭയങ്കര പ്രതീക്ഷയോട് കൂടി വീട്ടിലേക്ക് വന്നു. വീട്ടിൽ നിന്ന് വന്നാൽ എന്തായാലും എല്ലാവരും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും എല്ലാവരുടെയും കൂടെ ആഘോഷിക്കാം എന്നുള്ള രൂപത്തിൽ റിസൾട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ റിസൾട്ട് കിട്ടിയില്ല. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എൻ്റെ പേരില്ല, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത, ഞാൻ ഉമ്മാനെ വിഷമിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പറഞ്ഞു, നമുക്ക് അടുത്ത തവണ എന്ത് ചെയ്യാം, നമുക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ആ എക്സാം കോവിഡ് നയൻറ്റീൻ പാൻഡമിക് വന്ന കാരണത്താൽ നമ്മൾ എക്സാം ഇങ്ങോട്ട് മൂവ് ചെയ്തിരുന്നു.
ഓക്കെ.
സാധാരണഗതിയിൽ റിസൾട്ട് വന്നിട്ട് ഒരു മാസം രണ്ട് മാസത്തിൻ്റെ ഗ്യാപ്പ് വരാറുണ്ട് അടുത്ത എക്സാം സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഇത് ഒരു വർഷം നീളുന്ന എക്സാം പ്രോസസ്സാണ്. അപ്പം അടുത്ത സ്റ്റേജ് പ്രിലിംസ് സ്റ്റാർട്ട് ചെയ്യണം, ഇനി വെറും അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പം അതിൻ്റെ ഇടയിൽ ആ നിന്ന് ഞാൻ ഭയങ്കര ഒരു ഫാളാണ്.
ഏതാ വലിയ പ്രതീക്ഷയിൽ നിന്ന റിസൾട്ടാണ് നഷ്ടപ്പെട്ടു. അത് അത് വല്ലാത്തൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കുമല്ലോ ഈ അഞ്ച് ദിവസം, ഒരു ക്രൂഷ്യൽ മൊമെന്റ്.
ആ അഞ്ച് ദിവസം ഞാൻ റീകൂപ്പ് ചെയ്യണം, ഞാൻ ആ ഫെയിലിയറിന്ന് റീകൂപ്പ് ചെയ്യേണ്ടതുണ്ട്.
അതാ റീകപ്പ് ചെയ്യണം ചെയ്യണം. യെസ്.
അപ്പം ഞാൻ വീണ്ടും ഞാൻ ഉമ്മായോട് അന്ന് രാത്രി തന്നെ റിസൾട്ട് വന്ന രാത്രി എനിക്ക് കൂടുതൽ ഇവിടെ നിൽക്കാൻ തോന്നിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ബസ് ബുക്ക് ചെയ്ത് ട്രിവാൻഡ്രത്തേക്ക് ഞാൻ ആ ബസ്സിൽ കയറി. പക്ഷെ ആ ബസ്സിൽ കയറുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട്, നമ്മൾ ഒരുപാട് സ്വപ്നം കാണാണല്ലോ, അപ്പം നമ്മുടെ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ തികട്ടി വരുന്നുണ്ട്, ദുഃഖം ഇങ്ങനെ തികട്ടി വരുന്നുണ്ട് സ്റ്റിൽ. അപ്പം എന്നെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഫോൺ വിളിക്കുമ്പം അവർ എന്നെ ആശ്വസിപ്പിക്കുന്ന പകരം ഞാൻ അവരെയാണ് ആശ്വസിപ്പിക്കേണ്ടി വരുന്നത് ആ ഒരു മൊമെന്റിൽ.
ഗ്രേറ്റ്.
അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും അടുത്ത അറ്റംപ്റ്റ് എടുത്തോളാം. ആ സമയത്ത് ഒരുപാട് ഗുരുക്കന്മാർ വിളിച്ചിട്ടുണ്ട്, ഒരു അധ്യാപകർ വിളിച്ചിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം.
ആ വിളിയില്ലേ?
അതുപോലെ ആ സമയത്ത് ഉമ്മയും ഉപ്പയും പറഞ്ഞത്, മോനെ നീ വിഷമിക്കണ്ട, എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് കിട്ടും, പടച്ചോൻ തരാണ്ട് നമുക്ക് എന്തായാലും തന്നിരിക്കും എന്ന് പറഞ്ഞു.
അയ്യോ,
അപ്പോൾ ഞാനൊരു ആ ആത്മവിശ്വാസത്തിലാണ് അഞ്ച് ദിവസത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് അവിടുത്തെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തെ ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു. അവർ ഞാൻ പറഞ്ഞില്ലേ, അവർ ഭയങ്കര സ്ട്രോങ് ബോണ്ടായിട്ടുള്ള ഫ്രണ്ട് സർക്കിളാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ ഒന്നും പഠിക്കണ്ട, നീ ഞങ്ങൾക്ക് ഇവിടെ വന്നിരിക്ക്, ഞങ്ങൾ എന്ത് ചെയ്യാം, നിനക്ക് ഞങ്ങൾ മൂന്ന് മാസം രണ്ട് മാസം പഠിച്ച കാര്യങ്ങൾ ഞങ്ങൾ റിവൈസ് ചെയ്ത് തരാം. ഞാൻ റീഡിങ് ഹാളിൽ പോയിരിക്കുന്നു. ഞാൻ അവരെ കൂടെ, എനിക്ക് പഠിക്കാനൊന്നും കഴിയില്ല, കാരണം ആ മൊമെൻറ്റ് നിങ്ങൾക്കറിയാലോ.
ആ വേറെ
അപ്പോൾ ഞാൻ ഇവർ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ.
ആ
അപ്പോൾ ഞാനത് കേൾക്കുന്നു. ഞാൻ അവരോട് ഇങ്ങനെ കേട്ടിട്ട് പ്രിലിംസിലേക്ക് പോകുന്നു. പ്രിലിംസ് തലേന്നായി, പ്രിലിംസ് ഒരു ഇതില്ലാതെ ഞാൻ പോകുന്നു.
അല്ല, തലേന്നാണ് ഈ സംഭവം.
സംഭവിച്ചുകൊണ്ട് എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
പറഞ്ഞോളൂ.
കേൾക്കുന്നു, ഞാൻ പ്രിലിംസിൽ പ്രിലിംസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നു. പക്ഷെ ഞാൻ എക്സാം ഹാളിലേക്ക് കയറുമ്പോൾ ഞാൻ ഭയങ്കര നിർവികാരതൻ, കാരണം ഫെയിലിയർ ആയിട്ടുള്ള ഒരു നിർവികാരത ഉണ്ട് ഒരു മൊമെന്റിലേക്ക്. ഞാൻ ഭയങ്കര നിർവികാരനായിട്ടാണ് എക്സാം ചെയ്യുന്നത്. പക്ഷെ ആ പ്രോസസ്സിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ എന്തായാലും വീണ്ടും ആ ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് നമ്മൾ തിരിച്ചു വരുമല്ലോ.
ചാർജായി.
അഗൈൻ നമ്മൾ ആ ഒരു വിത്തിൻ ടു ടു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ആ ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് വന്നു.
ആ ആ
പിന്നെ എക്സാം കഴിഞ്ഞു. അതുപോലത്തെ രണ്ട് എക്സാം ഉണ്ടാവും. ഉച്ചയ്ക്ക് ഒരു എക്സാം ഉണ്ടാകും, വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു എക്സാം ഉണ്ടാകും. രണ്ട് എക്സാം ഉണ്ടാകും. രണ്ട് എക്സാം ഞാൻ എഴുതി. രണ്ട് എക്സാം എഴുതിയതിന് ശേഷം പുറത്തിറങ്ങുമ്പോഴാണ് കുട്ടികളൊക്കെ പറയുന്നത് എക്സാം ഭയങ്കര ടഫായിരുന്നു.
ഉം.
ഈ വർഷമായിരുന്നു എനിക്ക് തോന്നുന്നു യു പി എസ് സി അതിൻ്റെ പ്രിലിംസിലെ സ്ട്രാറ്റജി മൊത്തം ചേഞ്ച് ചെയ്ത് ഭയങ്കര ടഫസ്റ്റ് പേപ്പർ ഇട്ടിരുന്ന ഈ വർഷമായിരുന്നു. I think എനിക്ക് തോന്നുന്നത് ഈ പതിമൂന്ന് ലക്ഷം ആൾക്കാർ എഴുതുന്ന എക്സാമിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തിനാലോ എഴുപത്തഞ്ച് മാർക്ക്, അഥവാ മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്താൽ മതി നമ്മൾ ക്ലിയർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ.
പക്ഷെ അത്ര ഡിഫിക്കൽട്ടും ആയിരുന്നു
അത് ഇരുന്നൂറ് മാർക്കിൽ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഇരുന്നൂറ് മാർക്കിൽ വരുന്ന മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നാൽപ്പത്തി നാൽപ്പത് ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും.
പ്രിലിം. ഓക്കെ.
അറുപത് ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടതില്ല.
ആ ഓക്കെ.
അപ്പൊ അത്ര അതിന് ടഫ്നെസ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ മനസ്സിലായി.
ഞാൻ ഒരു എനിക്കതങ്ങനെ ഒന്നും ഫീൽ ചെയ്തില്ലല്ലോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് അതിൻ്റെ ഒരു നിർവികാരത എനിക്ക് മനസ്സിലാവണത്.
ആ ആ ആ
അപ്പം ഞാൻ പെട്ടെന്ന് എക്സാം ക്ലിയർ ആവുമെന്ന് കരുതിയില്ല.
ആ
ഞാൻ അല്ല ക്ലിയർ ഞാൻ പേപ്പർ എടുത്ത് വൈകുന്നേരം നോക്കുന്ന സമയത്ത് കുഴപ്പമില്ല, സ്കോർ അറൗണ്ട് വൺ ഹൺഡ്രഡിന് മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ അറൗണ്ട് സേഫ് സോണിലാണ് ഞാൻ നിൽക്കുന്നത്.
ആ ആ
അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും വീട്ടിലേക്ക് വന്നു, ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത്. അപ്പോൾ ഇവിടുന്ന് ഉപ്പയും ഉമ്മയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം വീണ്ടും തിരിച്ചു പോയി മെയിൻസ് പ്രിപ്പയർ ചെയ്തു. വീണ്ടും ആ ഒരു വാശിയോട് കൂടിയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തു, വാശിയോട് പ്രിപ്പയർ ചെയ്തു.
പഠിച്ചു.
ഇന്റർവ്യൂ കോൾ വന്നു. ആ ഇന്റർവ്യൂ കോൾ വന്ന സമയത്ത് ഇപ്രാവശ്യം എനിക്ക് പേടിയില്ലായിരുന്നു. കാരണം ഞാൻ രണ്ട് പ്രാവശ്യം ഓൾറെഡി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മൂന്ന് ഇപ്രാവശ്യം ലഫ്റ്റനന്റ് ജനറൽ രാജ് ശുക്ലയുടെ ബോർഡായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ ചോദിച്ച ചോദ്യങ്ങളെല്ലാം നമ്മുടെ ഏരിയ നിന്നാണ് ചോദിച്ചത്, ഹിസ്റ്ററി ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. നല്ലപോലെ ആൻസർ ചെയ്യാൻ പറ്റി എന്നാണ്.
ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഓർമ്മ ഉണ്ടോ? എന്തെങ്കിലും?
എന്നോട് പെട്ടെന്ന് ആദ്യത്തെ ചോദ്യം തന്നെ ചോദിച്ചത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആ ആ
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഹിസ്റ്ററിയും തമ്മിലുള്ള ബന്ധമാണ്, ചരിത്രവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഒരിക്കലും ഒരിക്കലും എക്സ്പെക്റ്റഡ് ചെയ്യാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആയി. നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ക്വസ്റ്റ്യൻ. ആ ഓക്കെ. അങ്ങനെ
അപ്പം അതിന് നമ്മൾ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൻസർ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് ടെക്നോളജി എന്ന് എപ്പോഴും ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സാധനമാണ്, നമ്മൾ അതിനെ ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ശ്രദ്ധിക്കുക. ആ ആ ആ
അത് ഹ്യൂമാനിറ്റിക്ക് എപ്പോഴും ഡെവലപ്മെന്റ് കൊണ്ടുവരുന്ന കാര്യമാണ്. അത് നമ്മൾ എഫക്റ്റീവ് ആയിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ ഏത് ഫീൽഡ് ആവട്ടെ, ഹിസ്റ്ററി മാത്രമല്ല ഏത് ഫീൽഡ് ആവട്ടെ, അത് നമുക്ക് ടെക്നോളജി യൂസ് ചെയ്ത് ഭയങ്കര ഒരു അഡ്വാൻസ് ലെവലിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ളത്.
ആ ടെക്നോളജി യൂസ് പറ്റുന്നുള്ള. ആ
അപ്പോൾ അതിൽ കുറച്ചും കൂടി പുള്ളിക്കാർ ഇംപ്രസ് ആയപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ചെന്ന് അങ്ങനെ ആ അത് ആ കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോയി.
ഓക്കെ.
സാധാരണഗതിയിൽ ഇന്റർവ്യൂ ബോർഡ് പെട്ടെന്ന് അവസാനിപ്പിക്കാറുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇന്റർവ്യൂ ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് എടുക്കാറുള്ളൂ, എൻ്റെ നാൽപ്പത്തഞ്ച് മിനിറ്റിനക മുകളിൽ പോയി എന്ന് തോന്നുന്നു.
ബോർഡ് ഇംപ്രസീവായി.
അവസാനം ഇന്റർവ്യൂ വീണ്ടും ഇന്റർവ്യൂ ചെയർമാൻ വീണ്ടും ചോദ്യം ചോദിച്ചു.
ആ
പുള്ളിക്ക് ഹാപ്പി ആയിരുന്നു. ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരു നൈസ് ഫീലിംഗ് ഉണ്ടായിരുന്നു.
ആയിവാ, കേട്ടിട്ട് നമുക്കൊരു ഫീല് വരുന്നുണ്ട്. ഓക്കെ.
അങ്ങനെ ഡൽഹിയിലെ ആ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് ഉമ്മാനെ എല്ലാവരും വിളിച്ചു പറഞ്ഞു, ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ പറഞ്ഞു ഇനിയൊന്നും പ്രതീക്ഷിക്കരുത്, ഇനി എല്ലാം പടച്ചോൻ്റെ അടുത്താണല്ലോ, ഒന്നും പറയാൻ പറ്റില്ല എന്താ സംഭവിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ റിസൾട്ട് വന്നു.
റിസൾട്ട് വന്നു.
ഒരു ഭയങ്കര സന്തോഷമുള്ള മൊമെന്റ് ആയിരുന്നു.
പിന്നെ സന്തോഷം മൊമെന്റ് ആണ്.
ആ
എന്തോന്നു നമ്മൾ പൊതുവെ പിന്നെ എന്നാണ് ഇതൊരു ശരിക്ക് സിവിൽ സർവീസ് തന്നെയായിരുന്നു എയിം?
ഏ അങ്ങനെയൊന്നുമില്ല. പത്താം ക്ലാസ് വരെ എന്താണ്, പത്താം ക്ലാസ്സിൽ എനിക്ക് സ്കൂളിൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു.
അല്ല,
അപ്പോൾ അപ്പോൾ അവിടുത്തെ സാറുമാരൊക്കെ വന്ന് ചോദിച്ചു, എം ബി ബി എസ് ആവണോ എഞ്ചിനീയർ ആവണോ എന്നൊക്കെ ചോദിച്ചു.
ആ ആ ക്ലിഷേ ചോദ്യം അല്ലെങ്കിൽ ട്രഡീഷണൽ ക്വസ്റ്റ്യൻ.
ആ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, എനിക്കങ്ങനെ ഒരു പ്രത്യേക ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്യണമെന്നില്ല, ഒരു നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് വർക്ക് ചെയ്യണമെന്നില്ല.
ആ അപ്പൊ തന്നെ ആ ആ ആ
അപ്പോൾ എം ബി ബി എസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്യേണ്ടി വരും. എഞ്ചിനീയറിംഗ് ആണെങ്കിലും സ്റ്റിൽ ഓക്കെ ഉണ്ട്, പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണം.
ആ
അപ്പോൾ കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഒരു നമ്മളൊരു എൻഗേജ്ഡ് ആവുന്ന, സോഷ്യലി എൻഗേജ്ഡ് ആവുന്ന ഏതെങ്കിലും ഒരു ജോലി എന്നാണ്.
ആ
അതുവരെ എനിക്ക് സിവിൽ സർവീസിനെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ
അങ്ങനെയാണ് ഞാൻ സിവിൽ സർവീസിനെ കുറിച്ച് എനിക്ക് ഇവിടുത്തെ അധ്യാപകർ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ സിവിൽ സർവീസിനെ കുറിച്ച് അറിയുന്നത് തന്നെ.
ഏത് ഇവിടുത്തെ പരപ്പനങ്ങാടി ആ ടീച്ചേഴ്സ് അന്ന് തന്നെ ഒരു ചെറിയൊരു സ്ട്രോക്ക് അവിടെ തന്നിട്ടുണ്ട്.
പരപ്പനങ്ങാടി തൈലീമിലെ അധ്യാപകർ പറഞ്ഞത്. ആ ആ
അന്ന് തന്നെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഗൈഡ്, ഒരു വഴി, റൂട്ട് അന്ന് തന്നെ ഒരു ഐഡിയ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് ഓക്കെ, അപ്പോൾ
അവർ തന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ മർക്കസിലെ സിവിൽ സർവീസ് അവിടേക്ക് എത്തുന്നത്.
ആ ഓക്കെ, അങ്ങനെ എത്തി, ഇങ്ങനെ എത്തി, ഇങ്ങനെ എത്തി.
അതെ അതെ.
ഓക്കെ, അടിപൊളി. പിന്നെ എന്താണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനുള്ളത് ഈ ഒരു സക്സസ്? എനിക്ക് തോന്നുന്നത് താങ്കളുടെ ആ ഒരു പിന്നെ എന്താ പറയുക തീവ്രമായ ആ ലക്ഷ്യം ഉണ്ടല്ലോ, വീട്ടുകാരുടെ സപ്പോർട്ട്, ആഗ്രഹം, അതന്നെയാണോ റിസൾട്ട്? ആ കഠിനാധ്വാനം ശരിക്കും അതന്നെയാണോ?
ശരി, എനിക്ക് തോന്നുന്നത് സിവിൽ സർവീസ് എക്സാം അത്ര ടഫസ്റ്റ് എക്സാം ഒന്നുമല്ല.
ആ ആ ആ
പക്ഷെ അത് എക്സാം ടഫസ്റ്റ് ആക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിൽ കോമ്പീറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ്.
ഓക്കെ,
കോമ്പീറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസ് അത്രയും, എന്നെ പറ്റിയില്ല പറയുന്നത്, ബാക്കിയുള്ള സ്റ്റുഡൻസിനെ പറ്റി ഭയങ്കര കേപ്പബിൾ ആയിട്ടുള്ള ഭയങ്കര ഹൈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച പിള്ളേരാണ് നമ്മളോട് കോമ്പീറ്റ് ചെയ്യാനുള്ളത്.
ആ മനസ്സിലായി. അതെ അതെ, ഓക്കെ.
അപ്പോൾ ഇത് പതിമൂന്ന് ലക്ഷത്തിൽ നിന്ന് വീണ്ടും പതിമൂന്നായിരം ആറിലേക്ക് എത്തും, പതിമൂന്നായിരത്തിൽ പിന്നെ മൂവായിരത്തിലേക്ക് എത്തും, ഈ മൂവായിരത്തിൽ നിന്നാണ് പിന്നെ ആയിരം പേരിലേക്ക് എത്തുന്നത്. അപ്പോൾ അത്രയും കോമ്പറ്റീഷൻ, ടൈറ്റ് കോമ്പറ്റീഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ആത്മസമർപ്പണവും കഠിനാധ്വാനവും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഈ എക്സാം ഡിഫിക്കൽട്ട് അല്ല, ഡിഫിക്കൽട്ട് ആവുന്നത് നമ്മൾ എങ്ങനെ അതിനെ, ആ ചലഞ്ചസിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളിടത്താണ്.
മനസ്സിലായി. ഓക്കെ,
അപ്പോൾ നമ്മൾ സിൻസിയർ ആയിട്ട് അതിൽ എഫേർട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് സക്സസ് നേടിയെടുക്കാൻ പറ്റും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പിന്നെ നമുക്ക് ഇത് അഞ്ഞൂറ്റി ഏഴ് എന്ന് പറയുന്നത് പിന്നെ I S പിന്നെ ഏതിലേക്കാണ്
ആ അഞ്ഞൂറ്റി ഏഴ് ഇറങ്ങിയ സർവീസ് അലോക്കേഷൻ ഒരു മാസത്തിന് ശേഷമേ വരുള്ളൂ. അപ്പോൾ അറിയാൻ പറ്റുള്ളൂ ഏതാ കിട്ടുക, നമുക്ക് ഏത് സർവീസാണ് കിട്ടുക എന്ന് അറിയാൻ പറ്റുള്ളൂ.
ആ വരുള്ളൂ? ആ അപ്പം സർവീസാണ് കിട്ടുക എന്നുള്ളത് അപ്പോഴേ പറയാൻ പറ്റുള്ളൂ. ഏതായാലും ഇദ്ദേഹത്തിന്റെ വിജയത്തിലെ ഏറ്റവും നെടുന്തൂൺ നേരത്തെ പറഞ്ഞത് ഉമ്മ, ഉപ്പ, പാരൻസ് എന്ന് പറഞ്ഞു. ഉമ്മ പേരെന്തായിരുന്നു?
അസ്രാബി.
നിങ്ങളുടെ പേര്?
ബാവ.
എനിക്ക് തോന്നുന്നത് ഫാദർ ഗൾഫിലായിരുന്നു.
ആ
അപ്പൊ ഉമ്മ സ്വാഭാവികമായിട്ടും ഫാദർ അധ്വാനിക്കുന്നു,
തുമ്പാണ്.
ആ
നിങ്ങൾക്ക് വ്യക്തമായ റോൾ ഇതിലുണ്ടാവും. ഏഹ് ഒരു സംശയമില്ല.
അതെ ആ ആ
വാപ്പാന്റെ സപ്പോർട്ട് വേണം, ഒരു സംശയമില്ല. നിങ്ങൾ മാനസിക പിന്തുണ ഉണ്ടാവും, മോശമാക്കണില്ല.
ആ
ഏതായാലും സന്തോഷം. എന്തോന്ന് ഉമ്മാനെ ഉമ്മാനോടാ ചോദിക്കാനുള്ളത്? കാരണം രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ആകെ ടെൻഷനിലായല്ലോ ഇന്റർവ്യൂ.
അതെ മോനെ. ആ
അന്ന് ഉമ്മയുടെ വാക്കുകളൊക്കെ വളരെയധികം ഒരു പോസിറ്റീവായി എന്നാ പറഞ്ഞത്.
ആ
എന്തയ്യാ ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പൊ എനിക്ക് ഇതൊരു അഭിമാനമായിട്ട് തോന്നുന്നു, എൻ്റെ മോന് ഇത്രയും ഉയർച്ചയിലെത്തിയല്ലോ.
ആ ആ ആ ഉം
കാരണം ചെറുപ്പം മുതലേ ഞാൻ മോനും ആഗ്രഹിച്ച ഒരു ഇതാണിത് സിവിൽ സർവീസ് നേടണം എന്നുള്ളത്.
ഓക്കെ.
അത് ഞാൻ പിന്നോട്ട് മുന്നോട്ട് തന്നെ വെച്ച് പിന്മാറിയില്ല.
ആ
അവൻ പിന്മാറിയാലും ഞാൻ പിന്മാറാൻ തയ്യാറായില്ല.
അടിപൊളി അടിപൊളി. അതാണ് ഉമ്മ. ആ ആ ആ
ഞാൻ പറഞ്ഞ് വിജയവും പരാജയമൊക്കെ ഉണ്ടാകും, അതിന് റബ്ബ് ഒരു വഴി തരും നമുക്ക്.
ആ ആ ആ ആ
എത്രത്തോളം എനിക്ക് എഴുതാൻ പറ്റും അത്രത്തോളം ഇനി എഴുതുക. അതിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം എനിക്ക് കിട്ടും, കിട്ടാതിരിക്കൂല.
അടിപൊളി അടിപൊളി. ആ ആ ആ ആ
അത് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം വളരെയേറെ ടെൻഷനായിരുന്നു.
ആ ആ ആ
ഞാൻ ടെൻഷൻ എന്ന് പറഞ്ഞ് അതൊന്നും സാരമില്ല, അതൊക്കെ ഉണ്ടാവും.
ആ
നമ്മളിപ്പോൾ എല്ലാത്തിലും ഏതിൽ നിന്നാലും തോൽവിയും ഒക്കെ ഉണ്ടാവും, വിജയമൊക്കെ ഉണ്ടാവും.
വിജയം ഉണ്ടാവും. ഓക്കെ.
അത് നമ്മൾ മെയിൻറ്റ് കൊടുക്കരുത്.
ആ
പിന്നെയും പിന്നെയും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിലൊരു മുൻ വിജയം ഉണ്ടാവും.
അടിപൊളി
അത് പറഞ്ഞ് ചെറുപ്പം മുതലേ ആഗ്രഹിച്ച് ചെറുപ്പം മുതലേ എൻ്റെ മോനെ ഞാൻ ഇതിൽ നിന്ന് പിന്മാറാൻ സമ്മതിച്ചില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ ഞാനൊരു എസ് എൽ സി വരെ പഠിച്ചിട്ടുള്ളൂ.
നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്? മതി മതി, എന്തിന് എസ് എൽ സി മതിയല്ലോ. ഒരുപാട് ഒരുപാട് അനുഭവം ഉണ്ട് തോന്നുന്നു, വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ആ അത് വളരെയേറെ കഷ്ടപ്പെട്ടാണ് എൻ്റെ കുട്ടി ഇതിലെത്തിയത്.
ഏ കഷ്ടപ്പെട്ടിട്ട് ആ ആ
വളരെയേറെ വെച്ചാൽ ഒരു ഒരു സംഗതി ഓൻ കൂടാൻ ഉണ്ടാവലില്ല.
ആ ഉണ്ടാവാറില്ല.
അടുത്ത ബന്ധുക്കളിൽ മാത്രമേ കൂടാറുള്ളൂ.
പക്ഷെ ആ മുഖത്ത് പറയുന്നുണ്ട് അൽഹംദുലില്ലാ, മൂപ്പരുടെ മുഖത്ത് ആ ഒരു ഇന്നസെൻസ് ഉണ്ട് സത്യം.
അൽഹംദുലില്ലാ. അതെ, ആ ഉണ്ട്. ആ ആ ആ അതെ.
ഏഹ് അങ്ങനെ തന്നെ ആവട്ടെ. നല്ല ഇദ്ദേഹമൊക്കെ കളക്ടറോ അല്ലെങ്കിൽ ഉയർന്ന ജോലിയിൽ എത്തി കഴിഞ്ഞാൽ ജനങ്ങൾക്കായിരിക്കും അതിന് ഉപകാരം, ഒരു സംശയവുമില്ല.
ആ ആ അത് ഞാൻ പറഞ്ഞേക്കണേ,
അത് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും, ജാതി മതം നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ.
അത് ഞാൻ അവനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അത് നിങ്ങളുടെ മുഖത്ത് എനിക്ക് കാണാം, ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നതാണ്.
അത് അത് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അൽഹംദുലില്ലാ, ഏറെ സന്തോഷം. ആ ആ ആ
ഒരാൾ വന്നാലും മോനെ, പാവപ്പെട്ടവർ വന്നാൽ തീരും പിന്മാറരുത്.
കയ്യടി സിസ്റ്റർ, കയ്യടി. എസ് എൽ സിക്കാണ് വെയിറ്റിംഗ് ആണ്. എന്താ ആഗ്രഹം?
ആ ഓക്കെയാണ്.
എന്താ ഇയാൾക്ക് എന്താ ആഗ്രഹം? ആ ഇനിയിപ്പോ ഉത്തരവാദിത്തമായി.
അങ്ങനെ എം ബി ബി എസ് ഒക്കെ ചെയ്യണം എന്ന് പറയുന്നത്.
ആയിക്കോട്ടെ, ചെയ്തോട്ടെ. എന്തപ്പാ പറഞ്ഞോളൂ.
അത് അതന്നെ.
കാരണം പ്രവാസികൾ കഷ്ടപ്പാട് നമുക്ക് അവിടെ പോയാലേ അറിയുള്ളൂ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഗൾഫ് പോയ ആളാണ്, വിസിറ്റിങ്ങിന്.
ആ, എവിടെ എവിടെ
അല്ല, വിസിറ്റിങ്ങിന് പോയിട്ടുണ്ട് ഒരുപാട്, സർവീസിനും വേണ്ടിയിട്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ടെൻഷനാണ്.
അവിടെ മൊത്തം ടെൻഷനാണ്.
ആ ടെൻഷന്റെ ഇടയിൽ ഒരുപാട് ടെൻഷൻ സഹിച്ചിട്ട് മനസ്സിലായല്ലോ, സന്തോഷായില്ലേ?
ഇപ്പൊ വളരെ സന്തോഷമാണ്, വളരെ സന്തോഷം.
അല്ല,
പോരെ? ജീവിതത്തിൽ ഇത്ര ഹാപ്പിയസ്റ്റ് മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ജീവിതം ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.
അതൊക്കെ വന്ന് ജനങ്ങൾ വന്നിട്ട് ഇങ്ങനെ മോനെ ഉയർത്തി
കാരണം മോന് വേറെ ഇതിലേക്ക് ട്രെയിൻ ചെയ്യാൻ പലവട്ടം ശ്രമിച്ച്, പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ല.
ആ ആ ആ മതി മതി മതി
പിൻവാങ്ങാൻ ഒരുപാട് ഒരുമിച്ച്.
ഞങ്ങൾ സമ്മതിച്ചില്ല.
മതി മതി. അല്ലേ, അപ്പൊ ഈ സാധാ സ്കൂൾ പഠിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല.
മതി. ആ മോന്
പിന്നെന്താണ്?
നമ്മളെ അങ്ങനെ ഡൽഹി ആ അല്ലാതെ സാധാരണ ഇപ്പൊ തന്നെ
മലയാളം മീഡിയത്തിൽ ഓന് പഠിപ്പിച്ചത്. ആ അപ്പൊ അവന്റെ പെങ്ങളെ മോന് ഇംഗ്ലീഷ് മീഡിയാക്കി.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ ആ അല്ല, ആ അല്ല, അതെ, എവിടെ ആയാലും നമ്മളെ മക്കളെ ഉയർന്ന അത് നമ്മള്
നമ്മളെ മീഡിയത്തെ മോശം ഇപ്പൊ നേരത്തെ പറഞ്ഞു എവിടെയാന്നുള്ളതല്ല, അതിന്റെ ഉത്തരം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. ആ നിങ്ങൾക്ക് സന്തോഷത്തിന്റെ കണ്ണുനീര് വരുന്നുണ്ട്, അത് കാണുന്നുണ്ട് ഞാന്, സത്യമാണ്.
ഉണ്ട്.
എന്ത് പറയുന്നു കാക്കാന്റെ? എന്താ വിളിക്കാറുള്ളത്? കാക്ക. കാക്കാന്റെ വിജയത്തിൽ എന്ത് തോന്നുന്നു?
കാക്കാന്നെ സന്തോഷം തോന്നുന്നു.
ഏഹ്
നമുക്ക് കിട്ടുന്നുള്ള ഉറപ്പുണ്ടായിരുന്നു.
ഉറപ്പുണ്ടായിരുന്നു അല്ലേ?
എത്ര വട്ടം എഴുതിയാലും കിട്ടുന്ന നാളെ കിട്ടും.
ഇന്നലെ നാളെ കിട്ടുന്ന ഉറപ്പുണ്ട്.
അതാണ് ഞാൻ പറയാനുള്ളത്.
ആളെ കിട്ടുന്ന ഈ ഒരു കോൺഫിഡൻസ്
അതെ.
എനിക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ എന്റെ ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും കോൺഫിഡൻസ് ആണ്.
ആണ്. ഷൗൽ, എന്ത് തോന്നുന്നു?
ആ സന്തോഷം.
ആ
കാരണം ഫസലിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയത് നമുക്ക് ഉബൈദുല്ലാ സഖാഫിയാണ്.
ആ
ത്രൂ ഉബൈദുല്ലാ സഖാഫി മുഖേനയാണ്, എ പി ഉസ്താദിൻ്റെ മരുമകൻ.
ആ ആ ആ മരുമകൻ.
ആ കാരണം അവൻ എൻ്റെ കൂടെ പഠിച്ചതാണ് ഞങ്ങൾ.
ഓക്കെ. ആ ഓക്കെ.
പക്ഷേ ഞാൻ എനിക്ക് സന്തോഷമുള്ളത് എന്താ വെച്ചെങ്കിൽ ജാമിയ മില്ലിയയിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പ- എൻ്റെ ഡിഗ്രിയും പി ജിയും അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പോൾ ആ സമയത്ത് ജാമിയ മില്ലിയയിൽ ഞാൻ പോയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അവിടുത്തെ സി- ഇത് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ക്യാമ്പസ് നല്ലൊരു സപ്പോർട്ടായിരുന്നില്ലേ?
ആ ആ സപ്പോർട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ജാമ്യ മില്ലിയ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഞങ്ങൾ റൂംമേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പം ഹമീദ് ആയാലും റൌഫ് ആയാലും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു അവർ. അപ്പം അപ്പം ഞാൻ പലപ്പോഴും ഈ കോച്ചിങ് കഴിഞ്ഞ് കരോൾ ബാഗിൽ നിന്ന് കോച്ചിങ് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഞാൻ ഉച്ചക്ക് പോകുന്നതായിരിക്കും. ഉച്ചക്ക് പോയിട്ട് രാത്രി ഒരു പത്ത് പത്തര പത്തരയൊക്കെ എത്തുക. അപ്പോഴത്തേക്ക് മെസ്സൊക്കെ അടച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവരാണ് എനിക്കുള്ള ഭക്ഷണം ടിഫിൻ ബോക്സിലാക്കി കരുതിയിട്ട് റൂമിൽ വെക്കലുണ്ടായിരിക്കുക. അപ്പം അത് അപ്പം അവരാണ് എനിക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അവിടുന്ന് സപ്പോർട്ട് ചെയ്തത്.
മറ അതാ ഒരിക്കലും മറക്കൂല അല്ലേ? ആ മറക്കില്ല.
അല്ലല്ലേ, ഞാൻ ഒരിക്കലും അവരെ മറക്കില്ലല്ലോ, കാരണം അവർ ഭയങ്കര കൂട്ടുകെട്ടാണ്.
ഓക്കെ
അപ്പോൾ പുതിയ തലമുറക്ക് ഒരു സന്ദേശം എന്താണ് കൊടുക്കാനുള്ളത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്?
എനിക്ക് നൽകാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ ബോണ്ടുകളാണ്. നമ്മൾ നമ്മൾ ആരുടെ അടുത്താണ് നമ്മളെ സർക്കിൾസ് ഉള്ളത്. നമ്മളെ സർക്കിൾസാണ് നമ്മളെ ഉണ്ടാക്കുന്നത്. അതിൽ നമ്മുടെ മാതാ മാതാപിതാക്കളുണ്ട്, നമ്മുടെ അധ്യാപകരുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. അവരാണ് നമ്മളെ നമ്മളാക്കി തീർക്കുന്നത്. പലപ്പോഴും എന്താണ് ഗുരുക്കന്മാർ നമ്മൾ പറയാറുണ്ട്, നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഒരു അഞ്ച് പേരുടെ ആവറേജ് ആണെന്ന് പറയാറുണ്ട്. നിങ്ങൾ അഞ്ച് പേര് കൂട്ടത്തിലുണ്ടെങ്കിൽ അതിലൊരു ആവറേജ് ആയിരിക്കും നിങ്ങളെന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഫ്രണ്ട്സ് അതിനനുസരിച്ച് ചൂസ് ചെയ്യാന്നല്ല ഉദ്ദേശിച്ചത്.
ഓക്കെ.
നമ്മൾ നല്ല ഫ്രണ്ട്സ്, നല്ല ഫ്രണ്ട് കൂട്ടുകെട്ടുമായിട്ടുണ്ടായിരിക്കുക. അവരെപ്പോഴും നമ്മൾ പരസ്പരം ഇൻസ്പയർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക.
ഇൻസ്പയർ
അവരുടെ ലക്ഷ്യങ്ങൾക്ക് നമ്മളും കൂടെ നടക്കുക എന്നുള്ളതാണ് പറയാറുള്ളത്.
ഒറ്റ കാര്യം കൂടെ, ഈ പ്ലസ് ടുവിന് ഏതായിരുന്നു നിങ്ങൾ? സയൻസ്, ഹ്യൂമാനിറ്റീസ് എടുത്തു, ആ, പിന്നെ ഹിസ്റ്ററി എടുത്തു, ഹിസ്റ്ററി എടുത്തു.
ഞാൻ ഈ ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തത്. ആ ഗ്രാജുവേഷനിൽ ഞാൻ ഹിസ്റ്ററിയാണ് എടുത്തത്. പോസ്റ്റ് ഗ്രാജുവേഷനിൽ ഞാൻ ഹിസ്റ്ററിയാണ് എടുത്തത്. ആ അതിനുശേഷം ഞാൻ കേരള പി എസ് സിയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാമിൽ, കോളേജിയറ്റ് എക്സാമിൽ ഒമ്പതാം റാങ്ക് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൻ്റെ നിയമനം കാത്തു നിൽക്കുകയായിരുന്നു ഞാൻ.
ആ ആ ആ ആ ആ ഓക്കെ, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട്.
ആ അതെ അതെ.
ഓക്കെ, ഇന്ന സബ്ജക്റ്റ് അങ്ങനെ ഒന്നുമില്ല. നേരത്തെ തന്നെ ഒരു പ്രിപ്പറേഷനിൽ പ്ലസ് ടുവിന് ഇന്ന സബ്ജക്റ്റ്, ഡിഗ്രിക്ക് അങ്ങനെ ഒന്നും ഒരു സംഭവമൊന്നുമില്ല നേരത്തെ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ അത് വളരെ നാച്ചുറലി ഫ്ലോ ചെയ്ത് പോയതാണ്.
Okay, great.
ഈ പ്രാവശ്യം ഞാൻ വളരെയേറെ പ്രതീക്ഷിക്കുന്ന കഴിഞ്ഞ
സ്വപ്നം കാണാറുണ്ട് ചിലപ്പോ.
ആരെ നിങ്ങൾ സ്വപ്നത്തിൽ കാണും?
പ്രാവശ്യം
എല്ലാ സ്വപ്നം ഇങ്ങനെ കാണാം, അടുത്ത മോൻ കിട്ടല്ലോ, അങ്ങനെ അങ്ങനെ ഉയർന്ന കിട്ടും.
ആ ആണ് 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 സത്യല്ലേ?
സത്യം.
എന്ത് തോന്നുന്നു ഇങ്ങനത്തെ ഒരു പാരൻസ് ആളെ കിട്ടിയത്? അടിച്ചമർത്തുന്ന ചില ആളുകൾ രണ്ടാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങാറുണ്ട്.
ഇല്ല, ഇത്രയും ഒരു പ്രായമായിട്ട് ഞങ്ങള് ആ ഇല്ല,
ഇത് ഒന്നുണ്ട് കഴിഞ്ഞ രണ്ടാം ക്ലാസ്സിൽ നിന്ന് ഡോക്ടർ ആക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ
അങ്ങനൊന്നുമില്ല.
അതില്ല.
ഇങ്ങനെ എനിക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാൻ പത്താം ക്ലാസ്
അടിച്ചമർത്തി. ഇമ്മാന്റെ വാക്കെന്താ? ഉമ്മ മോട്ടിവേറ്റ് ചെയ്യുന്ന പാരന്റ് ആണ്. അതാണ് മനസ്സിലാ.
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് എനിക്കിത് ചെയ്യണം, ആ എന്നാ അത് ചെയ്തോ, അങ്ങനെ ഭയങ്കര ഫ്രീഡം, ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പാരൻസ് ആയിരുന്നു ഇവര്.
ആ അതാ അതെ അതെ അടിപൊളി. അതായത് നിങ്ങൾ ഉമ്മ പ- പറഞ്ഞു കേട്ടോ, ഇവര് പറഞ്ഞു.
ആ
ഏഹ് എന്നിട്ട് ടീച്ചേഴ്സിന്റെ ഇൻഫ്ലുവൻസ് പറഞ്ഞു. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കല്ലേ?
ആ
കാരണം നിങ്ങളെ കാണാൻ പറ്റിയതിൽ വലിയ ഭാഗ്യമുണ്ട്. ഞങ്ങള് ഞാനും ഷാഹുൽ മാഷും തിരൂരിന്റെ വണ്ടി സർവീസിലാണ്.
ആ
അവിടുന്ന് ഷായിന എന്ന് പറയുന്ന അവിടുത്തെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിന്റെ ബൈക്ക് എടുത്തിട്ടാണ് ഞങ്ങൾ നിങ്ങളെ, എനിക്കറിയുന്ന കഴിഞ്ഞാൽ ഇയാളെ കിട്ടൂല എന്നുള്ളത്, കാരണം തിരക്കായിരിക്കും എന്നുള്ളത്.
ഞാൻ വേറെ കാര്യത്താ, ഞായറാഴ്ച നിക്കാഹാണ്.
അപ്പൊ ഷാഹുൽ ആളെ വിളിച്ച് ബന്ധപ്പെട്ട നിക്കാഹാണല്ലേ?
ആ
ആ ആ ഒരു പുതിയ വാർത്ത.
ആ ആ.
ഏ ആ ആ, എവിടുന്നാണ്?
അത് അത്തോളിന്ന്.
അത്തോളി, കോഴിക്കോട്.
അത്തോളിന്ന്. ആയിക്കോട്ടെ, ഞങ്ങൾ മുൻകൂട്ടി എല്ലാവിധ വിവാഹ മംഗള ആശംസകളും നേരെയാണ് ചാനലിന് വേണ്ടിയിട്ട്.
ആ.
എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവും കേട്ടോ. ഏഹ്.